അയിലൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വികസന സെമിനാർ ബഹിഷ്കരിച്ച് യുഡിഎഫ് അംഗങ്ങൾ. വ്യാഴാഴ്ച ചേർന്ന സെമിനാറാണ് ബഹിഷ്കരിച്ചത്.
അകത്തിരിക്കും അധികാരികളെ,
നിങ്ങളിതൊന്നും കാണുന്നില്ലേ?
നിങ്ങളിതൊന്നും കാണുന്നില്ലേ?
നിങ്ങളിതൊന്നും കാണുന്നില്ലേ?
നിങ്ങളിതൊന്നും കാണുന്നില്ലേ?
നിങ്ങളിതൊന്നും കേൾക്കുന്നില്ലേ?
നിങ്ങളിതൊന്നും കേൾക്കും.
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം
അയിലൂർ ജനത കണ്ടിട്ടില്ല.
അയിലൂർ ജനത കണ്ടിട്ടില്ല.
അയിലൂർ ജനത കണ്ടിട്ടില്ല.
സെമിനാർ ബഹിഷ്കരിച്ച യുഡിഎഫ് അംഗങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധ സമരം നടത്തി. എംപി ഫണ്ടിൽ നിന്ന് അനുവദിച്ച 14 മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ ഗ്രാമപഞ്ചായത്ത് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയതെന്ന് ഡിസിസി സെക്രട്ടറി കൂടിയായ എം പത്മഗിരീഷ് പറഞ്ഞു.
നമ്മളുടെ ബഹുമാനപ്പെട്ട ആലത്തൂരിൻ്റെ എംപി രമ്യ ഹരിദാസ് തന്ന 14ഓളം മിനി മാസ്റ്റ് ലൈറ്റുകൾ പോലും അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ മാത്രം വെക്കാൻ പോലും അനുമതി തരാതെ, കറണ്ട് ചാർജ് അടയ്ക്കാൻ പൈസയുണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മിനി മാസ്റ്റ് ലൈറ്റുകൾക്ക് അനുമതി തരാതെ മാറ്റിവെച്ചിരിക്കുകയാണ്. അതിനെതിരെ ഇന്ന് അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് അംഗങ്ങൾ വികസന സെമിനാർ എന്ന ഈ നാടകം ബഹിഷ്കരിച്ച് താഴത്തേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ, പ്രത്യേകിച്ച് അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമപ്രദേശങ്ങളിൽ വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് പൊതുജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ, സ്ട്രീറ്റ് ലൈറ്റ് പോലും മര്യാദയ്ക്ക് ഇടാതിരിക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട എംപി രമ്യ ഹരിദാസ് തന്ന 14 മിനി മാസ്റ്റ് ലൈറ്റുകളാണ് ഇവർ ഇവിടെ വെക്കാൻ സമ്മതിക്കാതിരുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി യുഡിഎഫ് അംഗങ്ങൾ ഇന്ന് സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
എസ് വിനോദ്, ഗോപിക ഷിജു, സോളി ബിന്നി, മുഹമ്മദ് കുട്ടി, മിശ്രിയ ഹാരിസ് എന്നിവർ നേതൃത്വം നൽകി. പിഡബ്ല്യുഡി റോഡിൽ ലൈറ്റുകൾ സ്ഥാപിക്കാൻ ഗ്രാമപഞ്ചായത്തിന്റെ അനുമതി ആവശ്യമില്ലെന്നും പിഡബ്ല്യുഡിയുടെ അനുമതിയാണ് ലഭ്യമാക്കേണ്ടതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് പറഞ്ഞു. ഇക്കാര്യം പോലും അറിയാത്തവരാണ് സമരത്തിനിറങ്ങിയതെന്നും പ്രസിഡന്റ് അറിയിച്ചു.
ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ ആ പ്രവർത്തനം ചെയ്യാനുള്ള അനുമതി ആരുടെ കയ്യിൽ നിന്ന് മേടിക്കണം എന്നുള്ള ഒരു സാമാന്യ ഒരു വിവരം പോലും ഇല്ലാതെയാണ് ഇവർ ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ആവശ്യപ്പെടുന്നത് കയറാടി മുതൽ അടിപ്പരണ്ട ഒലിപ്പാറയുള്ള പ്രദേശങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കണമെന്നാണ് അവരുടെ ആദ്യത്തെ ആവശ്യമെന്ന് പറയുന്നത്. പറയുന്ന ഈ കയറാടി ആണെങ്കിലും അടിപ്പരണ്ട ആണെങ്കിലും ഒലിപ്പാറയാണെങ്കിലും അത് പഞ്ചായത്തിന്റെ ആസ്തിയിൽ വരുന്നതല്ല, അത് പിഡബ്ല്യുഡി സെക്ഷനിൽ വരുന്നതാണ്. അവിടെ ഒരു പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ അനുവാദം മേടിക്കേണ്ടത് ആ മേഖലയിൽ ബന്ധപ്പെട്ട ആ ഉദ്യോഗസ്ഥൻ്റെ അടുത്താണ്. ഇത് അവരോട് അറിയിച്ചിട്ട് പോലും വീണ്ടും ഈ ഒരു പദ്ധതിൻ്റെ പേരും പറഞ്ഞ് പഞ്ചായത്താണ് അപഹരിക്കുന്നത്, പഞ്ചായത്താണ് ഇതിനെ തടസ്സപ്പെടുത്തുന്നത് എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ അടുത്ത് തെറ്റായ ഒരു പ്രദർശനമാണ് നടത്തുന്നത്.
UTV news, Palakkad.